പരിശുദ്ധ അമ്മേ, കൃപാസനനാഥേ, ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ ഒത്തിരി വേദന അനുഭവിക്കുന്ന കുറേ പേരുണ്ട്. അമ്മേ, പരിശുദ്ധ അമ്മേ, അവർക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറം വേദന അനുഭവിക്കുന്ന എല്ലാ പേരെയും ഞങ്ങളിപ്പോൾ അമ്മയുടെ മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, നിറത്തിൻ്റെ പേരിലും സ്ത്രീധനത്തിൻ്റെ പേരിലും പീഡനം അനുഭവിക്കുന്ന ധാരാളം പേരുണ്ട്. പരിശുദ്ധ അമ്മേ, അങ്ങ് ഇടപെടണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തം ഈ ജനത്തിന്മേൽ ഒഴുക്കണമേ. ഈശോയുടെയും പരിശുദ്ധ അമ്മയായ കൃപാസന മാതാവിൻ്റെയും വലിയൊരു സംരക്ഷണം ഈ വേദന അനുഭവിക്കുന്നവർക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ നീലക്കാപ്പയ്ക്കുള്ളിൽ ഈ മക്കളെ അങ്ങ് പൊതിഞ്ഞു പിടിക്കണമേ. ആരുമില്ല എന്ന തോന്നലുണ്ടാവുമ്പോൾ അതിനെ തരണം ചെയ്ത് എനിക്ക് ഈശോയും പരിശുദ്ധ അമ്മയും കൂടെയുണ്ട് എന്ന് പറയാൻ അവരെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, കൃപാസനനാഥേ, കൈവിടല്ലേ, കാത്തുകൊള്ളണമേ. ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ സംരക്ഷിക്കണമേ. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്നരുളി ചെയ്ത ഈശോയെ, ഈ വചനത്തിൻ്റെ ശക്തിയിൽ മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ. ഞങ്ങൾക്ക് ആർക്കും ഒരാപത്തും വരുത്തരുതേ. ഞങ്ങളെ സംരക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.